ഹായ് കൂട്ടുകാരെ, രാവിലെ തന്നെ ഞങ്ങളൊക്കെ റീൽസും ഒക്കെ ആയിട്ട് പണി തുടങ്ങി കേട്ടോ. ഇതിൽ പല ഏജുകാരുണ്ട്, ആരും ചെറിയവരല്ല, എല്ലാവരും തിരുവമ്പാടി വ്യാപാരിയിലെ ഓരോരോ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്. ചെറിയ എന്ന് പറയാനല്ല, എല്ലാവരും അമ്മമാരും ഒക്കെയാണ്. ഇതിൽ പിന്നെ വയസ്സിനൊന്നും ഒരു ഇതില്ല, എല്ലാവരും ഞങ്ങളിതിനെ പഠിപ്പിക്കാൻ മീനും ടീനൊക്കെയാണ്. അവരങ്ങ് കളിക്കാൻ പറയുമ്പോഴേ ബാക്കി എല്ലാവരും റെഡിയാണ് കളിക്കാൻ. കുറച്ച് പേര് ഇതിൽ ഇല്ലാത്തതുണ്ട്. ഇരുപത്തിരണ്ട് പേരായിരുന്നു ഞങ്ങൾ പോയത്. അപ്പം രാവിലത്തെ ഈ ഒരു ഈ ഒരു റീൽസല്ല, വേറെ റീൽസൊക്കെ എടുത്തതുണ്ട്. അപ്പം ഇനി ഞങ്ങൾ ഇവിടുന്ന് ഇരിങ്ങലിലേക്കാണ് അടുത്ത പോകാനുള്ള പരിപാടി. ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജ് ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വണ്ടി കയറി അങ്ങനെ ഇരിങ്ങലിലേക്ക് പോകാൻ വേണ്ടിയുള്ള പോക്കാണ്. അപ്പം ഇറക്കിറങ്ങുമ്പം തന്നെ ബീച്ചിൻ്റെ മുമ്പിലേക്കാട്ടോ നമ്മൾ ഈ വണ്ടി ഇതങ്ങോട്ട് ഇറങ്ങി പോകുമ്പോൾ എത്തുന്നത്, കണ്ടില്ലേ. അപ്പം ഇന്നലെ വന്നത് ഇതിലെ തന്നെയായിരുന്നു. ബീച്ചിലൊക്കെ പോകുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. ഞങ്ങളിവിടെ എത്താൻ ലേശം വൈകി. കുറച്ച് റോഡിൻ്റെ റോഡ് അധികം വീതി കുറഞ്ഞ റോഡിൽ കൂടിയായിരുന്നു പോകുന്നത്. ബസ്സാണ്, വലിയ ബസ്സൊന്നുമല്ല, എന്നാലും അവിടെ എന്തൊരു ബ്ലോക്കൊക്കെ ആയിരുന്നു, റോഡ് പണി നടക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ബീച്ചിലിറങ്ങുമ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അങ്ങനെ ഇതാ ഞങ്ങൾ ഇരിങ്ങലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തി. അങ്ങനെ ഇരിങ്ങലിൽ ഇതാ ബസ് ബസ് ഇവിടെ നിർത്തിയപ്പം തന്നെ ഞങ്ങളിവിടെ ഇറങ്ങി. ബസ് ശരിക്കും അതിൻ്റെ അടുത്തേക്ക് കുറച്ചുകൂടി പോവുമായിരുന്നു. ഞങ്ങളവിടെ ഇറക്കിയിട്ട് ബസ്സുകാർക്ക് തിരിച്ച് ഇവിടെ ഈ പാർക്കിങ്ങിൽ കൊണ്ട് നിർത്തിയാൽ മതിയായിരുന്നു. പിന്നെ എന്തായാലും എല്ലാവരും ഇറങ്ങിയപ്പം പിന്നെ നടക്കാമല്ലോ എന്ന് വിചാരിച്ചു. ഇവിടെ അടുത്താണ്, കുറച്ചേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ്. അടുത്താണേലും ഇതാ ആ അങ്ങോട്ട് കണ്ടില്ലേ, നോക്കിയാൽ ആ ഒരു അകലം. പിന്നെ എല്ലാവരും കൂടി നടക്കുമ്പോൾ അത് രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു, അങ്ങനെ അങ്ങോട്ട് നടന്നു പോവുകയാണ്. കാണാൻ നല്ല ഭംഗിയല്ലേ. ഞാനിതിനു മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഈ ഒരു ഞങ്ങളെ വ്യാപാരി ഗ്രൂപ്പിൻ്റെ കൂടെ വരുന്നതിൻ്റെ രസമല്ല അന്നത്തത്, ഇത് വേറൊരു രസമാണ്. ഇതെന്ന് പറഞ്ഞാൽ എല്ലാവരും ഒരേ തരം വൈബുള്ള ആൾക്കാരും പ്രായമുള്ളവരും ഇല്ലാത്തവരൊന്നുമില്ല. എല്ലാവരും ഡാൻസ് എന്ന് പറഞ്ഞാൽ ഡാൻസ്, പാട്ട് എന്ന് പറഞ്ഞാൽ പാട്ട്. അങ്ങനെ അങ്ങനെ ഞങ്ങളിതാ ഇരിങ്ങലിൻ്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് ക്രാഫ്റ്റ് വില്ലേജ്. ഇവിടെ തന്നെ നമുക്ക് കാണാം കരകൗശലങ്ങൾ എല്ലാം ചെയ്ത് പല പല കണ്ടില്ലേ. നേരത്തെ വന്നപ്പം ഇതൊന്നും ഉള്ളതായിട്ട് എനിക്ക് അത്ര ഓർമ്മയില്ല, കുറച്ച് വർഷമായി. പിന്നെ ഇതാ ഫ്രണ്ടിൽ തന്നെ ആനയൊക്കെയാണ് നിൽക്കുന്നത്, ഒക്കെ മരത്തിൽ തീർത്തത്.
ചെറുതുമുണ്ട് വലുതുമുണ്ട്. നമുക്കിത് ആ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഇതെല്ലാം ഓരോരോ കലാകാരന്മാർ മരത്തിലും മെറ്റലിലും ചകിരി ചിരട്ട കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയ പല സാധനങ്ങളാണ് ഇവിടെ മൊത്തം ഉള്ളത്. ഇത് വിൽക്കാൻ വേണ്ടി വെച്ചതാണ്. നമുക്ക് വാങ്ങേണ്ടവർക്ക് വാങ്ങാം, കാണേണ്ടവർക്ക് കാണാം. ഈ അച്ചൊക്കെ കണ്ടില്ലേ? പിന്നെ ഇതാ കഥകളി മരത്തിൽ ഉണ്ടാക്കിയതും, പിന്നെ ഇതാ ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ പെൻ പോയിൻ്റ് പെന്നൊക്കെ ഇട്ട് വെക്കുന്ന, പിന്നെ ഇതാ പത്തിരിപ്പലക, പിന്നെ ഇതല്ലേ നമ്മൾ രാമായണ ബുക്കൊക്കെ വെക്കുന്ന, പിന്നെ മെറ്റലുകൊണ്ട് ഇതാ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റി ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ പല സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. കുറച്ച് പൈസയായിട്ട് ഇങ്ങോട്ട് പോന്നാൽ മതി, നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. ഗിഫ്റ്റ് കൊടുക്കാനുള്ളതും ഷോക്കേസിൽ വെക്കാനുള്ളതും അങ്ങനെ ഏത് തരം സാധനങ്ങൾ വേണമെങ്കിലും ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ ഈ മരം കൊണ്ട് ഉണ്ടാക്കുന്ന ഇതൊക്കെ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ അന്ന് കളിപ്പാട്ടങ്ങളായിട്ട് നമുക്ക് കൊണ്ടുതരുന്നത് ഇതുപോലത്തെയൊക്കെയാണ്. ഈ ആനയൊക്കെ, ആന ഉണ്ടായിരുന്നു, കൊക്കൊക്കെ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇങ്ങോ എവിടേക്കാണ് നോക്കണ്ടേന്നാണ്, ഓരോരോ ഭാഗത്തേക്ക് നോക്കുമ്പോഴും ഇതൊക്കെ പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനങ്ങളല്ലേ. അതിൻ്റെയൊക്കെ രൂപത്തിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. എന്നാലും ചിരട്ടക്കൈയിലൊക്കെ അത്യാവശ്യം എല്ലാവരുടെ വീട്ടിലും തന്നെ ഉണ്ടാവും. ഇപ്പം കുറവായിരിക്കും, എന്നാലും കാണാത്തവരുണ്ടാവുമല്ലോ. പിന്നെ കണ്ടില്ലേ, അധികം ഇങ്ങനെ ഷോക്കേസിലൊക്കെ വെക്കാൻ പറ്റിയ സാധനങ്ങളാട്ടോ. പിന്നെ ആ ഒരു മണി അടിക്കുന്ന നമ്മൾ ഡോറിൻ്റെ ഒക്കെ മുമ്പിൽ തൂക്കിയിട്ടുള്ള അതൊക്കെ സാധാ കാണുന്നതിലും വ്യത്യാസമുള്ള സാധനങ്ങളാണ്. അപ്പം ഇതൊക്കെ എത്രയോ ദിവസം കൊണ്ട് ഓരോ കലാകാരന്മാരും ചെയ്ത സാധനങ്ങളാണ്. നമുക്ക് വില അവർ പറയുമ്പം വില കൂടുതലായിട്ടൊക്കെ തോന്നും, എന്നാലും എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവില്ലേ ഇതൊക്കെ കൈകൊണ്ട് തന്നെ ചെയ്യുമ്പം. അവിടെ ഒരാൾ നിൽക്കുന്നത് ഞാൻ സത്യത്തിൽ കണ്ടില്ലായിരുന്നു. പിന്നെയാണ് അവിടെ ഒരാളാണ്, എല്ലാ രൂപങ്ങളാണല്ലോ അങ്ങനെ ഉള്ളത്. അപ്പോൾ അയാൾ അവിടെ അത് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് കാണുകയും ചെയ്യട്ടെ, ഇവരിത് ചെയ്ത് അവിടെ നിന്ന് തന്നെ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വലിയ എക്സിബിഷൻ വർഷത്തിൽ നടക്കാറുണ്ട്. കറക്റ്റ് എന്നാന്ന് എനിക്കറിയില്ല. ഇതൊക്കെ നോക്കിയാൽ നല്ല നേരിട്ട് കാണുമ്പോൾ നല്ല ഈ മുഖത്തിനൊക്കെ ഓരോരോ പേരുണ്ട് കേട്ടോ. ഞാനത് എനിക്ക് അങ്ങനെ ഒന്നും അറിയില്ല, എന്നാലും പേരവരവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ ഒരു വേറെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇതിങ്ങനെ ഒരുപാട് റൂമുകളിലാണ് ഇത് സെറ്റ് ചെയ്തത്. അപ്പോൾ നമ്മളിങ്ങനെ ഇതാ അടുത്തടുത്ത ഭാഗത്തേക്ക് പോകുമ്പോൾ ഇങ്ങനെ ഓരോരോ ഇത് കണ്ടില്ലേ, ഓട കൊണ്ടുള്ള ഇതാ ഒട ചൂരൽ കേട്ടോ. ഇവിടെ ഞാൻ കാണാത്തൊരു സാധനം കണ്ടു. ഈ കൊട്ടകളൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ, കാണാത്തത് എന്താണെന്ന് വെച്ചാൽ പണ്ട് നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളിച്ചൊരു സാധനമാണ്. ഞാനിത് ഇപ്പോൾ ഇന്ന് ഇവിടുന്നാണ് ഈ ഇത് കണ്ടത് കാണിച്ചതാ. ഇത് പണ്ടത്തെ കുതിരയില്ലേ, ആടിക്കളിക്കുന്ന കുതിര, ഈ കുതിര കുതിര മാത്രം ഇങ്ങനെ ഈ ചൂരലുണ്ടാക്കി കണ്ടിട്ടില്ല. പിന്നെ അത് അവിടെ പലതരം ഫ്ലവർ വേസുകളുണ്ട്, ഉയരം കൂടിയതും കുറഞ്ഞതും എല്ലാം. ഇത് ശരിക്കുള്ള ഫ്ലവർ ഡ്രൈ ആക്കിയതും ഉണ്ട്, അല്ലാതെ ഉണ്ടാക്കിയ ഫ്ലവേഴ്സും ഉണ്ട്. പിന്നെ ഇതാ മുള ഉണ്ട് കണ്ടോ, വലിയ മുളക്കുറ്റിയിലൊക്കെ ഇങ്ങനെ ചെയ്ത് വെച്ചത്. ഇനി ഇതാ ഇത് കാണുമ്പോൾ നമ്മളാ വരാഹ രൂപ ആ ഒരു പാട്ടില്ലേ, അതിലുള്ള ആ മുഖങ്ങളൊക്കെയാണ് നമുക്ക്. ഇതിവിടെ ഞാൻ വന്നപ്പം ഇവിടെ ഒരു ചേച്ചി ഇതിന്മേൽ പെയിൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഉണ്ടാക്കുന്നത് വേറൊരാളാണ്, പെയിൻറ്റ് ചെയ്യുന്നത് ആ ചേച്ചിയാന്ന് പറഞ്ഞു. ഇന്ന് അയാൾ ലീവാണെന്നും പറഞ്ഞു, അതുണ്ടാക്കുന്ന ആൾ. പെയിൻറ്റ് ചെയ്യുന്നത് ഒരാളും. പിന്നെ ഇതാ ഓരോരോ റൂമിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് പെട്ടെന്ന് പോവുകയാണ്, ഞങ്ങൾക്ക് സമയമൊക്കെ കുറച്ച് സമയമേ ഉള്ളൂ. ഇതാ കൈതോല, അതുകൊണ്ട് വെച്ചുണ്ടാക്കിയ ബാഗുകളൊക്കെ അപ്പോൾ കാണുമ്പം എല്ലാം വാങ്ങണം എന്നൊക്കെ തോന്നും. പിന്നെ ഇതാ ചകിരി കൊണ്ടും, പിന്നെ ഇതാ ഈ ചെരുപ്പില്ലേ, ചെരുപ്പിട്ടാൽ നമുക്ക് ചണം അങ്ങനെയാണ് അവർ പറഞ്ഞത് എനിക്ക് തോന്നിയ, കാലുവേദനയൊക്കെ മാറുമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇതാ അവിടെ ഒരു ബാഗ്, ഈ ബാഗ് ഞങ്ങളെ കൂടെ വന്ന് ബിന്ദു വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും പല സ്ഥലത്തുനിന്നും ഞാനും ഇങ്ങനെ എന്തെങ്കിലും വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിങ്ങനെ നടന്ന് നടന്ന്. പിന്നെ ഇതാ ഇവിടെ കണ്ടോ ഈ വളയൊക്കെ എന്ത് കളറിലാണ്, നല്ല ഡാർക്ക് കളർ വേണ്ടവർക്ക് ഡാർക്ക് കളറ്, നല്ല അടിപൊളി. അങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് എല്ലാത്തിനും കോളാണ്. മാലകളും കീ ചെയിന്, കമ്മൽ, പിന്നെ ചിരട്ട കൊണ്ടുണ്ടാക്കിയ കുറച്ച് സാധനങ്ങൾ ദാ ഈ സൈഡിലേക്കുണ്ട് കണ്ടോ. ഇതൊക്കെ ഭിത്തിയിൽ തൂക്കുന്നതെല്ലാം ചിരട്ട വെച്ചിട്ടുണ്ടാക്കിയ കേട്ടോ, പൊട്ടിച്ചിട്ട്. കാണുമ്പോൾ നമുക്ക് സിമ്പിളായിട്ടൊക്കെ തോന്നും, കുറച്ചൊക്കെ ബുദ്ധിമുട്ടുള്ളത് തന്നെയാണ്. ഈ ബാഗ് കണ്ടില്ലേ. പിന്നെ അത് അവിടെ ഒരാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഏട്ടന് സംസാരിക്കാത്ത ഒരേട്ടനാണ്. ഇപ്പോൾ ഏട്ടനൊന്നും എനിക്ക് പറയാനുണ്ടാവില്ല, ഞാനങ്ങനെ പറഞ്ഞതന്നേ ഉള്ളൂ. ഇതാ മൂപ്പരിവിടെ മ്യൂറൽ പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ അന്നേരം തന്നെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുക. അവിടെ വേറൊരു ആളുണ്ടായിരുന്നു, അവരെ പറഞ്ഞത് സംസാരിക്കാത്ത ആളാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് വീഡിയോ എടുക്കട്ടെ എന്നൊക്കെ, അങ്ങനെയാണ് എടുത്തത്.
ഇതൊക്കെ ചെയ്യണമെങ്കിൽ അത്യാവശ്യം നല്ല മെനക്കെടുണ്ട്. പിന്നെ പറ. പിന്നെ ദാ ഇവിടെ ഒരാൾ നെയ്യ് നെയ്ത് എടുക്കുന്നുണ്ട്, ഉണ്ടല്ലേ. നമുക്ക് എന്തെല്ലാം ഈ കരകൗശലമായിട്ട് കൈകൊണ്ടുണ്ടാക്കുന്ന സാധനങ്ങൾ വിൽക്കാനൊക്കെ അതെല്ലാം ഈ ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലുണ്ട്. ഇതിങ്ങനെ ഓരോരോ റൂം പോലെ റൂമിലാണ് ഇതെല്ലാം സെറ്റ് ചെയ്തത്. പല സ്റ്റാളുകൾ അങ്ങനെ. ഇതാ ബിന്ദു കണ്ടില്ലേ ഊഞ്ഞാലൊക്കെ ആടുന്നത്. ഇവിടെ ഇതാ ഒരേട്ടൻ ആടുന്നുണ്ട്. പിന്നെ ഒരു ആട്ടുകട്ടിൽ ഇതാ. ഞാനിവിടെ ഒരു ബാഗൊക്കെ കണ്ടു വെച്ചിരുന്നു. ബാഗ് വാങ്ങുകയും ചെയ്തു. വാങ്ങിയപ്പോഴാണ് അതിൻ്റെ സൈഡ് വിട്ട് കിടക്കുന്നത് കണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിരുന്നു. അവർ തയ്ച്ച് തരികയാണെങ്കിൽ ഞാൻ കൊണ്ടുപോകുമായിരുന്നു, പക്ഷേ തയ്ക്കാനുള്ള സൗകര്യമില്ല. പിന്നെ അതാ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പലതരം ഇത് കളർഫുള്ളായിട്ട് നെയ്യുന്ന കുറച്ച് സംഭവങ്ങളുണ്ട് ഇവിടെ. ഇവിടെ ആരും ഇല്ല, കാണുന്നില്ല അപ്പോൾ. അപ്പം അങ്ങനെ ദാ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. പുറത്ത് ഈ സ്ഥലത്ത് നിന്ന് കുറേ വർഷം മുന്നേ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തായിരുന്നു. ഇപ്പം വീണ്ടും അതേ സ്ഥലത്തൊക്കെ എത്തിയപ്പോൾ ഒരു പഴയൊരു ഓർമ്മയൊക്കെ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് ഭാഗമൊക്കെ കാണാൻ. അപ്പം പലരും പല സ്ഥലത്തൊക്കെയാണ്. ഒരു സമയം പറഞ്ഞിട്ടുണ്ട്, അപ്പോഴത്തേ ഞങ്ങളോട് വണ്ടീൻ്റെ അടുത്തേക്ക് എത്താൻ പറഞ്ഞതാണ്. കുറച്ചാളൊന്നും എന്തായാലും കാണ അവിടെ നിന്നും കാണുന്നില്ല. ഏതായാലും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ള പരിപാടിയാണ്. ബസ് ഞങ്ങളങ്ങോട്ട് കൂട്ടാൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം പുറത്തിറങ്ങി അധികം വൈകി പോകണ്ടല്ലോ വെച്ചിട്ട് എല്ലാവരും അവിടേക്ക് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയി. ഞങ്ങൾ ഇവിടുന്ന് ഒരു റീലൊക്കെ എടുത്തു കേട്ടോ, അത് ഞാനിതിലിട്ടില്ല. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. യാത്രകളുടെ വീഡിയോ ഒന്നും കഴിഞ്ഞില്ല, അടുത്ത് തന്നെ ഇനിയും വരും. ചെറിയ വെറുപ്പിക്കലാണെങ്കിലും കുറച്ച് കണ്ടോളി.